കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ മാലിന്യ സംസ്കരണ പദ്ധതി പ്രഹസനമായതോടെ കൊല്ലം അഞ്ചൽ നഗരത്തിൽ പകർച്ചവ്യാധി ഭീഷണി ഉയർത്തുന്നതായി പരാതി. അഴുകിയതും ജീർണിച്ചതുമായ മാലിന്യങ്ങൾ നീക്കം ചെയ്യാതായതോടെ നഗരവാസികളും ബുദ്ധിമുട്ടിലായി.
അഞ്ചൽ നഗരത്തിലും പരിസരങ്ങളിലുമായി കുന്നുകൂടിയ മാലിന്യങ്ങളാണ് നഗരവാസികൾക്ക് ഭീഷണി ഉയർത്തുന്നത്. മാലിന്യങ്ങൾ കുന്നുകൂടിയതോടെ ദുർഗന്ധം വമിക്കുകയും കൊതുകുകൾ പെരുകുന്നതായും പരാതിയുണ്ട്. മഴക്കാലം കൂടി വന്നതോടെ ഡെങ്കു അടക്കമുള്ള പകർച്ചവ്യാധികൾ പിടിപെടുമോ എന്നുള്ള ആശങ്കയിലാണ് നഗരവാസികൾ. വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി വ്യക്തമാക്കി.
മാർക്കറ്റിൻ്റെ ഉള്ളിൽ, പഴയ പോലീസ് സ്റ്റേഷനുള്ളിൽ, അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന ഭാഗത്ത് ഇവിടെ എല്ലാം തന്നെ ദുസ്സഹമായ രീതിയിൽ രോഗം പടർത്തുന്ന രീതിയിൽ, ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത രീതിയിൽ, പരിസരവാസികൾക്ക് രോഗഭീതി ഉണ്ടാക്കുന്ന രീതിയിൽ മാലിന്യം കുന്നുകൂടി കിടക്കുകയാണ്. മഴക്കാലം വരുന്ന സമയത്താണിത് കൂടുതൽ പൊതുജനങ്ങൾക്ക് ദുസ്സഹമാവുന്ന രീതിയിൽ മാലിന്യം ടൗണിൽ പലയിടത്തായിട്ട് കൂടിക്കിടക്കുന്നത്. അപ്പോൾ മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറഞ്ഞ് പഞ്ചായത്ത് പരിപാടികൾ സംഘടിപ്പിച്ചു. ആ പരിപാടികളെല്ലാം തന്നെ പ്രഹസനമായി മാറിയ കാഴ്ചയാണ് നാം കണ്ടത്. പഞ്ചായത്ത് ഭരണാധികാരികൾ ഇതിനകത്ത് കാട്ടുന്ന അലംഭാവം അത് വളരെ കുറ്റകരമായ അലംഭാവമാണ്. ശക്തമായ സമരപരിപാടിക്ക് ഭാരതീയ ജനതാ പാർട്ടി രൂപം കൊടുക്കുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ഭരിച്ച ഇടത് വലത് മുന്നണികളുടെ കാര്യക്ഷമമില്ലായ്മയാണ് നഗരം മാലിന്യ കൂമ്പാരമാകാൻ കാരണമെന്ന് ബി ജെ പി ആരോപിക്കുന്നു. മാലിന്യ സംസ്കരണം ലക്ഷ്യമാക്കി പല പദ്ധതികളും ആവിഷ്കരിച്ചെങ്കിലും എല്ലാം അട്ടിമറിക്കപ്പെട്ടുവെന്നും ബി ജെ പി പറയുന്നു. janam, കൊല്ലം.